നമ്മൾ നെക്ലസ് ടൈപ്പ് വരുന്നത് നമ്മൾ ഫാൻസിയുടെ തന്നെ, അതോടൊപ്പം ഫാൻസിയുടെ തന്നെ നമ്മൾ ചെറിയൊരു മുത്തിന്റെ ഇതുപോലെ വരുന്നത്. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് വെറും 545 രൂപ മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് വരുന്നത് 6 പീസാണ് വരുന്നത്. 6 പീസ് 85 രൂപ. ഓക്കെ, കണ്ടിട്ടുണ്ടോ ഈ പ്രൈസ്? അതാണ് ജസ്റ്റ് 12 പീസ് വെറും 50 രൂപ മാത്രമേ ഉള്ളൂ. നമ്മുടെ വളകളിൽ തന്നെ ജിമിക്കി ടൈപ്പില്ലേ, ജിമിക്കി വരുന്നത് എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെയൊക്കെ പ്രൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് എവിടെയെങ്കിലും കിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഗ്ലേസിങ്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഏറ്റവും നിങ്ങൾക്ക് എല്ലാ കളറുകളും ഏറ്റവും ചെറുതുമുണ്ട്. അതും 12 പീസ് നിങ്ങൾക്ക് വരുന്നതൊക്കെ വെറും 30 രൂപ മാത്രമേ ഉള്ളൂ. ഒറിജിനൽ ഫ്ലവറാണ് കേട്ടോ, നമ്മൾ സാധനമല്ല, ഒറിജിനൽ ഫ്ലവറാണ്. ഇതിന് എനിക്കുടെ മോഡലാണ്. അപ്പോൾ ഏറ്റവും എല്ലാം നല്ല ക്ലിക്കായ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ആ ഒരു മെറ്റാലിക് കണ്ട ഫുള്ളും നല്ല. ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കടപ്പാക്കട ജംഗ്ഷനിലെ seemas gold covering ഷോപ്പിലാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം, കയറി നോക്കുക. അതോടൊപ്പം ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഒരു പ്രത്യേകത കൊണ്ടുണ്ട്, 42-ാം വർഷത്തിൻ്റെ തുടക്കത്തോടു കൂടി ഒരു സംരംഭം കൂടി ഇവർ കുറിച്ചിട്ടുണ്ട്. നമ്മളെ seemas ladies collections ആണ്. അപ്പോൾ ഇതിനകത്ത് കൂടുതലും fancy ഐറ്റംസും വളകൾ എല്ലാം ഏറ്റവും ലേഡീസിന് ആവശ്യമുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഓൾറെഡി കിട്ടുന്നുണ്ട്. അപ്പോൾ ആരും മിസ് ചെയ്ത് എല്ലാം കയറി നോക്കാം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്ന ഈ ഒരു ഡെക്കറേഷൻ ഫുള്ള് ഇവിടെ എല്ലാം ഫില്ലിംഗ് ആണ്. അതുപോലെ നമുക്ക് ഇതിൻ്റെ ഐറ്റംസ് ഏതൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് ചോദിച്ചറിയാം. അപ്പം fancy ഐറ്റംസ് മുതൽ റിങ്, നമ്മളെ പേൾ ടൈപ്പ് മുതൽ എല്ലാം ഉണ്ട്. നമുക്കെല്ലാം ചോദിച്ചറിയാം. ഓക്കെ ഗൈസ്, അടുത്ത ഐറ്റംസ് പറയുമ്പോൾ നാണ്ട് ഇതിനകത്തും സെയിം നമ്മൾ നെക്ലസ് ടൈപ്പ് വരുന്നത് നമ്മൾ ഫാൻസിയുടെ തന്നെ, അതോടൊപ്പം ഫാൻസിയുടെ തന്നെ നമ്മൾ ചെറിയൊരു മുത്തിൻ്റെ ഇതുപോലെ വരുന്നത്. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് വെറും 545 രൂപ മാത്രമേ ഉള്ളൂ. അത് ഇത് മാത്രമല്ല, നിങ്ങൾക്ക് ഓൾമോസ്റ്റ് കാണാം ഈ കാണുന്ന മൊത്തം ഈ ഡെക്കറേഷൻ്റെ കളക്ഷൻസ് കാണും ഫുള്ളും. അതായത് റേറ്റ് കുറഞ്ഞുണ്ട് കൂടിയതുണ്ട്. അതായത് നമ്മൾ എടുത്ത് പറയുകയാണെങ്കിൽ ഓരോന്നിനും മോഡൽ അനുസരിച്ചായിരിക്കും അതിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ കംഫർട്ടബിൾ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വന്ന് വിസിറ്റ് ചെയ്യാം. അതുപോലെ കൊറിയർ സർവീസ് എല്ലാം ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പം ഏത് ഐറ്റം ആണെങ്കിലും നിങ്ങൾക്ക് ആ ഒരു നമ്പർ, കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് അതിനകത്ത് മെസ്സേജ് അയച്ചു ഇടുവാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഏത് ഐറ്റം വേണമെങ്കിൽ ആ ഐറ്റത്തിൻ്റെ പിക്കെല്ലാം നിങ്ങൾക്ക് തരും. അത് നമ്മൾ നോക്കുന്ന പറയുമ്പോൾ നമ്മൾ fancy ടൈപ്പാണ്. അപ്പോൾ ഇതിനകത്ത് തന്നെ നമ്മൾ നെക്ലസ് പോലത്തെ മോഡലും അതോടൊപ്പം കമ്മൽ നമ്മൾ ജിമിക്കില്ലേ ഡ്രോപ്സ് ഐറ്റം വരുന്നത് കേട്ടോ.
ഡ്രോപ്സ്.
അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് വരുന്ന 6995 രൂപയുള്ളൂ. അതോടൊപ്പം നമ്മൾ അടുത്തൊരു fancy ഐറ്റംസും കൂടി ഉണ്ട്. അതുകൊണ്ട് ഇതൊക്കെ ജസ്റ്റ് 4495 രൂപ മാത്രമേ ഉള്ളൂ. ഇതിനോടൊപ്പം നാണ്ട് ഇതിനകത്ത് നെറ്റിച്ചുട്ടിയും കൂടെ ഉണ്ട്. ഓക്കെ ഗൈസ്, അടുത്ത നെക്ലസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഫുള്ളും വൈറ്റ് വന്നിട്ട് അതിന് സെൻട്രലായിട്ടൊരു ഒരു റെഡിൻ്റെ ഇത് വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് 4050 വരുന്നത്. അപ്പം ഇപ്പോൾ നമ്മൾ ഈ ഒരു നെക്ലസിൻ്റെ അടുത്തൊരു കളക്ഷൻ വരുമ്പോഴത്തേക്ക് ഇതിന് വരുന്ന 1175 രൂപ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇതിനകത്ത് നമ്മളൊരു കമ്മൽ ടൈപ്പും ഉണ്ട്. അതോടൊപ്പം അടുത്തൊരു സ്റ്റോക്ക് ഉണ്ട്, ബ്ലാക്ക് മെറ്റൽ എന്ന് പറയുന്നതാണ്. അപ്പോൾ ഇതിന് വരുന്ന പറയുമ്പോഴത്തേക്ക് ജസ്റ്റ് 625 രൂപ ഉള്ളൂ. അതോടൊപ്പം ഇതിനകത്തും സെയിം നെക്ലസും വരുന്നുണ്ട്, കമ്മലും വരുന്നുണ്ട് കേട്ടോ. അപ്പം മിസ് ചെയ്യരുത്. വീണ്ടും കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു സെക്ഷൻ നിങ്ങൾക്ക് കാണുവാൻ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ദാ ഈ ഇരിക്കുന്ന മൊത്തം സ്റ്റോക്കാണ് ഇവിടുത്തെ അപ്ഡേഷൻ കാണിക്കുന്നതെല്ലാം. അതോടൊപ്പം നമുക്ക് കണ്ട് ഇതിനകത്ത് ഈ നെക്ലസ് അകത്ത് വരുമ്പോഴത്തേക്ക് ഇത് 1695 രൂപ വരുന്നുള്ളൂ. അത് ഇൻക്ലൂഡിങ് നമ്മളെ കമ്മലെല്ലാം വരുന്നുണ്ട്. അപ്പം ഓരോന്നോ സ്റ്റെപ്പായിട്ട് നമ്മളെല്ലാം കാണിച്ചു തരുന്നതാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്താൽ മുന്നോട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, നിർത്തിക്കോ. ഓക്കെ അല്ലേ ഗൈസ്? അപ്പോൾ നമ്മൾ അടുത്ത ഐറ്റംസ് എന്ന് പറയുമ്പോൾ നമ്മൾ സ്റ്റഡാണ്, അതായത് സിൽവറിനകത്ത് വരുന്ന സ്റ്റഡ് ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ വെറും ജസ്റ്റ് 450 മുതൽ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് ആണ്. ആരും കൊടുക്കാത്ത പ്രൈസിൽ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നിങ്ങൾക്ക് ഏത് ഐറ്റം ആണെങ്കിലും ഏതാണെങ്കിലും ശരി, എല്ലാം കംഫർട്ടബിൾ ആയുള്ള പ്രൈസിൽ തന്നെ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം നിങ്ങൾക്കിപ്പം ഈ ഒരു ആംഗിളിൽ തന്നെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എല്ലാ ഐറ്റം കളറും ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ നിങ്ങൾക്ക് ഏത് ടൈപ്പ് വേണമെങ്കിലും ശരി, ഇല്ലെങ്കിലും ശരി, നിങ്ങൾക്ക് കളറിൻ്റെ പാറ്റേൺ മൊത്തം നിങ്ങൾക്ക് പിക്കായിട്ട് അയച്ചു തരും. നിങ്ങൾക്ക് അല്ലാത്തവർക്ക് ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യാം. ഇപ്പം ലോങ് എന്നുള്ളവരാണെങ്കിലും ശരി, കുഴപ്പമില്ല. നിങ്ങൾക്ക് ഏത് പാറ്റേൺ ആണോ വേണ്ടതെന്ന് വെച്ചാൽ ആ പാറ്റേണിൻ്റെ കളർ മൊത്തം നിങ്ങൾക്ക് അയച്ചിരുന്നതായിരിക്കും. ഗൈസ്, അടുത്തെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ലേഡീസിനുള്ള നോസ് പിന്നാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്ന പറയുമ്പോൾ 125 രൂപ മാത്രമേ ഉള്ളൂ നോസ് പിന്നിന്. അതുപോലെ ഇതിനകത്തും ഡെക്കറേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ഓരോരോ ഡെക്കറേഷനിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. 125 മുതൽ സ്റ്റാർട്ടിങ് ആണ്. ഓക്കെ, അപ്പോൾ അടുത്ത കളക്ഷൻ നമുക്ക് നോക്കാം. അപ്പോൾ അടുത്തെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ വളയുടെ സെക്ഷനോട്ടാണ് വരുന്നത്. അപ്പോൾ ഓരോരോ ബേസ് ഓരോ റോയാണ്. അപ്പോൾ ഈ കാണുന്ന ഫുള്ളും നമ്മൾ ഫസ്റ്റ് കാണുന്ന മെറ്റലിൻ്റെ വളയാണ്. അപ്പോൾ ഇതിനകത്തെന്ന് പറയുമ്പോഴത്തേക്ക് സ്റ്റാർട്ടിങ് 95 മുതൽ 145 മുതൽ, അല്ല 145 അല്ലേ, 145 വരെ ഡെക്കറേഷൻ ഉണ്ട്. അതുപോലെ നിങ്ങൾക്ക് എല്ലാ മോഡേൺ പാറ്റേൺ, എല്ലാ പാറ്റേൺ കളറും നിങ്ങൾക്ക് അവൈലബിൾ ആണ് കേട്ടോ. ജസ്റ്റ് രണ്ട് പീസാണ് വരുന്നത്, വെറും 90 രൂപ മാത്രമേ ഉള്ളൂ. അതായത് ഓരോന്നിനും പാറ്റേൺ അനുസരിച്ച് റേറ്റ് വ്യത്യാസം വരുന്നുള്ളൂ. ഓക്കെ, അതോടൊപ്പം ഇത് മെറ്റലല്ലേ? അതുകൊണ്ട് ഇത് മെറ്റൽ തന്നെ ഫുൾ ബ്ലാക്ക് കണ്ട. ഇതും ജസ്റ്റ് നിങ്ങൾക്ക് 90 റുപ്പീസ് മാത്രമേ ഉള്ളൂ. എങ്ങും കൊടുക്കാത്ത പ്രൈസിൽ ഇവിടെ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഓഫർ മിസ് ചെയ്യരുത്. അതോടൊപ്പം കളക്ഷൻസ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് അടുത്ത ഈ ഒരു ഡെക്കറേഷൻ കാണിക്കാം. കണ്ടോ, ഇതിനകത്ത് തന്നെ 3 പാറ്റേൺ കളർ വരുന്നുണ്ട്. അതേപോലെ നമുക്ക് ക്രോസ് ആയിട്ട് വരുന്നുണ്ട്. ഇതെല്ലാം പ്ലെയിൻ ആയിട്ടാണ്. ഫസ്റ്റ് റെഡും ഗ്രീനും ഇതും വരുന്നത്. ഓക്കെ ഓക്കെ അല്ലേ? നമുക്ക് ഈ വരുന്ന ഇതും മെറ്റൽ പീസ് തന്നെയാണ് വരുന്നത്. അതോടൊപ്പം വരുന്ന എല്ലാം ഈ, അതായത് ഈ റോ ഇരിക്കുന്ന മെറ്റലാണ് എല്ലാ ഐറ്റം. ഇതിനകത്ത് വരുന്ന രണ്ട് ഐറ്റം എന്ന് പറയുമ്പോൾ, അല്ലെ, രണ്ട് പീസ് വെറും 95 രൂപ മാത്രമേ ഉള്ളൂ. ചിലതിന് റേറ്റ് ഉണ്ട്, അതായത് മോഡലിനനുസരിച്ച് റേറ്റ് വ്യത്യാസം വരുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുത്ത പാറ്റേൺ എന്ന് പറയുമ്പോൾ ഇതും സെയിം മെറ്റലാണ്. അപ്പോൾ ഇതിനകത്ത് വ്യത്യാസം, ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. ഇതൊക്കെ ജസ്റ്റ് എന്ന് പറയുമ്പോൾ പീസല്ല, അതായത് 6 എണ്ണം 85 രൂപ അല്ലേ? 6 എണ്ണം 85 രൂപ. എവിടെയും കിട്ടാത്ത പ്രൈസിൽ നിങ്ങൾക്ക് ഓഫർ, ഈ ഒരു ഓഫർ ആരും മിസ് ചെയ്യരുത്. അപ്പം 6 എണ്ണം ജസ്റ്റ് 85 രൂപ ഉള്ളു. അപ്പം ഈ ഒരു പാറ്റേൺ കളർ മാത്രമല്ല, നമുക്ക് ഇനിയും ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഓരോന്ന്.
അതുകൊണ്ട് ഇതും ഒരു വെറൈറ്റി കളർ വരുന്നുണ്ട് ഇതിനകത്ത് തന്നെ. കുറച്ചും കൂടെ അടുത്തുള്ളൂ. അവിടെ ഇതിനകത്ത് നിങ്ങൾക്ക് വരുന്നത് 6 പീസാണ് വരുന്നത്. 6 പീസ് 85 രൂപ. ഓക്കെ, അതുകൊണ്ട് ഈ ഒരു റോ ഇരിക്കുന്ന ഫുള്ളും മെറ്റലാണ്. എല്ലാ ഓൾ A to Z ആ കളർ നിങ്ങൾക്ക് ഇവിടെ കിട്ടും. അതേപോലെ പിന്നെ അടുത്ത റോ വരുമ്പോഴത്തേക്ക് കുപ്പിവളയാണ്. കുപ്പിവള വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് 6 എണ്ണം ഉണ്ട്. ഉണ്ട് ഇതിനകത്തൊക്കെ കുപ്പികളാണ് ഈ വരുന്നത്. അപ്പോൾ ഇതൊക്കെ വരുമ്പോൾ 6 എണ്ണം ജസ്റ്റ് 110 രൂപ മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് മൊത്തം പ്ലെയിൻ ആണ് കേട്ടോ വെസ്സിൽ വരുന്നത്. ഇത് അടുത്തൊരു ഐറ്റം കളറാണ്, ഗ്ലാസിൻ്റെ തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് വരുന്നതെന്ന് പറയുമ്പോൾ 6 പീസ് വെറും 110 രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് 3 ടൈപ്പ് കളർ മാത്രമല്ല, ഓൾ A to Z colour ഇവിടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പം ഈ സ്ഥാപനം തുടങ്ങിയിട്ട് 42 വർഷമാണെങ്കിലും ഈ ഒരു ഡെക്കറേഷൻ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, മൊത്തം ഫുല്ലാണ് ഇവിടെ. അപ്പോൾ നമുക്ക് സ്റ്റെപ്പ് അടുത്ത ഒരു കളർ നോക്കാം. പിന്നെ വരുമ്പോഴത്തേക്ക് അടുത്ത ഒരു ബ്ലാക്ക് മോഡൽ വരുന്നുണ്ട്. ബ്ലാക്ക് നമ്മൾ ഇതൊക്കെ ഇതും സെയിം തന്നെ കേട്ടോ. ഇത് നമ്മൾ ബ്ലാക്കും അതുപോലെ ഒരു പിങ്ക്, പിങ്ക് അല്ലേ ഇത് പിങ്ക് വരുന്നത്, ആ പിങ്ക് വരുന്നത്. ഇതും 6 പീസ് 110 രൂപ ഉള്ളു കേട്ടോ ഐസ്. ഓക്കെ, അപ്പം ഇത് അടുത്ത കളക്ഷൻസ് പറയുമ്പോൾ നമുക്ക് ത്രെഡിൻ്റെ ആണ് വരുന്നത്. ഇതും സെയിം 6 പീസ് 75 രൂപ മാത്രമേ ഉള്ളൂ. അപ്പം ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള പ്രൈസിൻ്റെ ഒക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്, ആരും മിസ് ചെയ്യരുത്. ഓക്കെ, ആൻഡ് ഈ കാണുന്ന ഡെക്കറേഷൻ നിങ്ങൾക്ക് ഓരോരോ പാറ്റേൺ കളർ എല്ലാം അവൈലബിൾ ആണ് കേട്ടോ, മിസ് ചെയ്യരുത് ഗൈസ്. നമുക്ക് കുറച്ചുകൂടി സൂം ചെയ്ത് അടുത്തിട്ടുള്ളൂ. അവിടെ വീണ്ടും അടുത്ത പാറ്റേൺ നിങ്ങൾക്ക് ഇവിടെ ഉണ്ട്. എല്ലാ പാറ്റേൺ കളറും ഇവിടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതിനകത്തും വരുന്നത് സെയിം 6 പീസ് വെറും 75 രൂപ മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇവിടെ വേറെ എങ്ങും കൊടുക്കാത്ത പ്രൈസിൽ ഇവിടെ നമ്മുടെ seemas ladies collection നിങ്ങൾക്ക് ഇത് ഒരുങ്ങിയിരിക്കുകയാണ്. 6 പീസ് 75 രൂപ. അപ്പോൾ ഇതൊന്നും മാത്രമല്ല, അപ്പോൾ സ്കിപ്പ് ചെയ്താൽ മുന്നോട്ട് കാണാൻ ശ്രമിക്കണേ. വീണ്ടും അടുത്തൊരു കോംബോ ഓഫർ എന്ന് പറയുമ്പം ഇതിനകത്ത് വരുന്ന നമ്മളെ ഇത് മെറ്റലിൻ്റെ തന്നെ നോർമൽ ടൈപ്പാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പ്ലെയിൻ ആയിട്ട് തന്നെ എല്ലാ ഐറ്റവും കളറും ഉണ്ട്. അതോടൊപ്പം ഇതിനകത്ത് വരുന്ന പ്രൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് 12 പീസ് ജസ്റ്റ് 50 രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ ഈ ടൈപ്പ് കളറും ഉണ്ട്. അതുപോലെ ഞങ്ങൾക്ക് ഈ ഡെക്കറേഷൻ കേട്ടോ, ആരെങ്കിലും എവിടെയെങ്കിലും കൊടുക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ പ്രൈസ്? അതുപോലെ ജസ്റ്റ് 12 പീസ് വെറും 50 രൂപ മാത്രമേ ഉള്ളൂ. ഇത് ഇവിടെ കൊണ്ട് തീരുന്നില്ല, അടുത്ത കളക്ഷൻ ഞാൻ കാണിച്ചു തരാം. എടുത്തു അടുത്ത പാറ്റേൺ കളർ താണ്ട് വീണ്ടും വരുന്നുണ്ട്. അതേപോലെ തന്നെ 12 പീസ് ജസ്റ്റ് 50 രൂപ. അതുകൊണ്ട് ഇതിനകത്ത് നമുക്ക് വരുന്ന എല്ലാം നോർമൽ ടൈപ്പാണ് കേട്ടോ. അതുപോലെ ജസ്റ്റ് 50 രൂപ, 12 പീസിന് 50 രൂപ. എങ്ങും കൊടുക്കാത്ത പ്രൈസിൽ നമ്മൾ seemas ladies collection നിങ്ങൾക്ക് മുന്നിതാ നമ്മളെ ചാനൽ വഴി വരുവാണ്. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും പാറ്റേൺ കളർ ആവശ്യമുണ്ടെങ്കിലും ശരി, കൊറിയർ ബേസ് ആണെങ്കിലും ശരി, നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് നമ്പർ ലൊക്കേഷനും എല്ലാം അവർ ലിങ്കിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് ഫോൺ വഴിയോ നമ്മൾ വാട്സപ്പ് വഴിയോ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഏതാണോ വേണ്ട അതിൻ്റെ ഒരു കാറ്റലോഗ് അവർ തീർച്ചയായിട്ടും അയച്ചു തരും. ഓക്കെ, അത് നിങ്ങൾക്ക് ചൂസ് ചെയ്ത് കൊണ്ടുപോകാം ഗൈസ്. അതുപോലെ ഈ കാണുന്ന റോ ഫുള്ളും 12 പീസ് 50 രൂപ ഉള്ളു. നിങ്ങൾക്ക് നോർമലി ബ്ലാക്ക് വരുന്നുണ്ട്, അതേപോലെ ഗോൾഡ് ആ ടൈപ്പ് എല്ലാം ഇവിടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. 12 പീസ് ജസ്റ്റ് 50 രൂപ മാത്രമേ ഉള്ളൂ. ഇത് മാത്രമല്ല, നമ്മൾ കുട്ടികളുടെ കളക്ഷൻസ് വേറെ ഉണ്ട്. അപ്പോൾ നമുക്കിതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു എന്താ കൊച്ചുങ്ങളുടെ തന്നെ അഡ്ജസ്റ്റ് ചെയ്യുന്ന, അതായത് നിങ്ങൾക്ക് ആ ഡെക്കറേഷൻ ക്വാളിറ്റി കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം. ഇതൊക്കെ വരുന്നത് പറയുമ്പോഴത്തേക്ക് ജസ്റ്റ് 45 രൂപ മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ കാണുന്ന റോ ഫുള്ളും കൊച്ചുങ്ങളുടെ കളക്ഷനാണ്. അതുപോലെ ഇതിനകത്ത് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് അതുകൊണ്ട് ഇതൊക്കെ 4 6 സോറി 6 പീസാണ് വരുന്നത്. ഇതൊക്കെ ജസ്റ്റ് നിങ്ങൾക്ക് വെറും 75 രൂപ മാത്രമേ ഉള്ളൂ കൊച്ചുങ്ങളുടേത്. അതുപോലെ അടുത്ത പാറ്റേൺ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെ ഒരു പ്ലെയിനായിട്ട് വരുന്നത് കണ്ടോ, ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് രണ്ട് രണ്ട് പീസാണ് വരുന്നത്. ഇതും വരുന്നത് ജസ്റ്റ് നിങ്ങൾക്ക് 45 മാത്രമേ ഉള്ളൂ. അതായത് വെറും 45 രൂപ മാത്രം കൊച്ചുങ്ങളുടെയാണ് വരുന്നത്. അതേപോലെ നമുക്ക് ഇതിനകത്ത് ഒരു ഐറ്റം കൂടിയുള്ളത് ഡെക്കറേഷൻ. അതായത് നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവുന്ന തോന്നുന്നു, നമ്മുടെ വളകളിൽ തന്നെ ജിമിക്കി ടൈപ്പില്ലേ, ജിമിക്കി വരുന്നത് എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെയൊക്കെ പ്രൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് 2 പീസ് ജസ്റ്റ് 130 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ജിമിക്കി ഇട്ടിട്ട് നിങ്ങൾ ഇത്രയും പോകുന്ന ഒരു ഇതിൽ നിങ്ങൾക്ക് ഈ ഒരു ഇതൊക്കെ ഇട്ടിട്ട് പോകുമ്പോൾ നല്ലൊരു ഭംഗിയാണ് പിള്ളേരൊക്കെ ഇട്ട് നോക്കട്ടോ. ആൻഡ് ഈ ജസ്റ്റ് 135 രൂപ ഉള്ളൂ. ഓക്കെ, സോറി, ജസ്റ്റ് 130 രൂപ ഉള്ളൂ. അതേപോലെ ഇതിൻ്റെ വേറൊരു പാറ്റേണും കൂടി ഉണ്ട്. നമ്മുടെ ഈ രണ്ട് ഐറ്റം ഉണ്ട്, മോഡൽ വ്യത്യാസമുണ്ട്. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് 175 വരും. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ജസ്റ്റ് 130. ക്വാളിറ്റി അനുസരിച്ച് റേറ്റ് വ്യത്യാസം വരുന്നത് മാത്രമേ ഉള്ളൂ. ഓക്കെ, അതുപോലെ നമുക്ക് എല്ലാ സൈസും ഇവിടെ അവൈലബിൾ ആണ്. കുഞ്ഞുങ്ങളുടെ എല്ലാ സൈസും ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ജിമിക്കി കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഓക്കെ, ടൈപ്പ് വരുന്നുണ്ട്. ഇതും ജസ്റ്റ് 45 ഉള്ള ഈ വരുന്നത്. നമുക്കതുപോലെ ഇതിൻ്റെ ഗ്രീന്, അതേപോലെ പിങ്ക് ടൈപ്പ് ഉണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഞാൻ കയ്യിൽ ജസ്റ്റ് ഇട്ട് കാണിച്ചു തരാവേ. അതേപോലെ ആണ്ട് യെല്ലോ, നിങ്ങൾക്ക് എല്ലാ ടൈപ്പ് കളറും ഇവിടെ നിങ്ങൾക്ക് A to Z കിട്ടുന്നതാണ്. എങ്ങും കൊടുക്കാത്ത പ്രൈസ് നമ്മുടെ ലേഡീസ് കളക്ഷൻ്റെ നിങ്ങളുടെ മുന്നിൽ എല്ലാ പാറ്റേൺ കളറായിട്ട് നമ്മുടെ ചാനൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിതിൻ്റെ ഒരു അപ്ഡേഷൻ നമ്മൾ ഓൾറെഡി നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇൻസ്റ്റയിലും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ മറക്കാതെ നമ്മൾ ഇൻസ്റ്റയും കൂടി ഫോളോ ചെയ്ത് വെക്കുക. അതിൻ്റെ അപ്ഡേഷൻ എല്ലാം നമ്മൾ അതിനകത്ത് തന്നെ ഇൻക്ലൂഡ് ചെയ്ത് ഇട്ട് പോകുന്നതാണ്. നിങ്ങൾക്ക് ഈ കാണുമ്പോൾ തന്നെ അറിയാം ഫുള്ള് A to Z ആണ് കുഞ്ഞുങ്ങളുടെ ഐറ്റംസ് ആണ് ഈ ഫുള്ള് കാണുന്നത്. അതോടൊപ്പം നിങ്ങൾക്ക് നമ്മുടെ സീമാസ് ലേഡീസ് കളക്ഷൻ്റെ തന്നെ ക്ലിപ്പ് വരുന്ന മോഡലാണ് ഇതൊക്കെ. ഇതൊക്കെ നിങ്ങൾക്ക് വരുന്നത് ജസ്റ്റ് 75 റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഓരോന്നിനും മോഡൽ അനുസരിച്ച് റേറ്റ് വ്യത്യാസമുള്ളൂ. ഇത് നമ്മളെ റിബൺ ടൈപ്പാണ് കേട്ടോ. നമുക്ക് വലിയവർക്കും യൂസ് ചെയ്യാം ഇല്ലേ? നമ്മളെ വലിയവർക്കും യൂസ് ചെയ്യാം കേട്ടോ. ഇതും എല്ലാ കളറും ഉണ്ട് കേട്ടോ.
ഗ്രീന്, പിങ്ക് അങ്ങനെ എല്ലാ ഐറ്റവും ഉണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ വെറൈറ്റി ഒരെണ്ണം കൂടി വരുന്നുണ്ട്. ഇതും നമ്മൾ അടുത്തെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ കുട്ടികളുടെ എയർ ബാൻഡാണ്. ഇതൊക്കെ വരുന്നത് ജസ്റ്റ് 85 രൂപ ഉള്ളൂ. അതോടൊപ്പം നിങ്ങൾക്ക് എല്ലാ വെറൈറ്റി കളക്ഷൻസും ഉണ്ട്. അവിടെ നമ്മൾ ഈ പൂവ് കളിക്കുന്നതും ഐറ്റംസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അതോടൊപ്പം ഉണ്ട് ഈ ഐറ്റം ഉണ്ട്. ഇതും ജസ്റ്റ് 75 മാത്രമേ ഉള്ളൂ. ഐറ്റംസ് മൊത്തം നമ്മൾ ക്ലിപ്സിൻ്റെ ആണ്. അവിടെ കാണുമ്പോൾ തന്നെ ഉണ്ട് ഫുള്ള് A to Z. ഇത് നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്പിൽ നമ്മളെ പൊട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ജസ്റ്റ് 25 മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് ആണ്. 25, 35 അതുപോലെ ആ റേറ്റിൽ ചേഞ്ച് ആവും. ഇതൊക്കെ ആ ഒരു റേറ്റ് നോക്കുമ്പോൾ 55 റേറ്റിൽ വരുന്നതാണ്. നമുക്ക് ഈ ഒരു റോ മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് ഈ കാണുന്ന ഡെക്കറേഷൻ ഐറ്റംസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാറ്റേൺ അല്ല ഇഷ്ടപ്പെട്ട പൊട്ടിൻ്റെ ടൈപ്പ് എല്ലാം ഉണ്ട്. അപ്പോൾ അതിൽ ഒന്നുമല്ല കേട്ടോ, A to Z എല്ലാ ഐറ്റം നിങ്ങൾക്കിവിടെ ഉണ്ട്. അത് ഇതിനകത്ത് ഫില്ലാണ് കേട്ടോ. നമ്മൾ ഈ മേലെ ഇരിക്കുന്ന മാത്രമല്ല, ഇതിൻ്റെ അടിയിലും ഇതേപോലെ ഐറ്റംസ് നിറഞ്ഞ് നിൽപ്പുണ്ട്. അപ്പം മിസ് ചെയ്യരുത്, നിങ്ങൾ വന്ന് വിസിറ്റ് ചെയ്യുക. ഈ ഒരു ഓഫറിന് കൊടുക്കാത്ത റേറ്റും ജസ്റ്റ് 25 രൂപ മാത്രമേ ഈ ഒരു പീസിനൊക്കെ വരുന്നത് തന്നെ കുട്ടികൾക്കുള്ള അല്ലേ.
കുട്ടികൾ.
അപ്പം നമ്മൾ ഈ ഫസ്റ്റ് ഈ കാണുന്ന മൊത്തം കൊച്ചുങ്ങൾക്കുള്ളതാണ്. അതുകൊണ്ട് ഇതൊരു ഡെക്കറേഷൻ എന്ന് പറയുമ്പോൾ നമ്മളൊരു റബ്ബറിൻ്റെ മോഡലിൽ വരുന്നത്. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ജസ്റ്റ് 65 രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ ഇതിൻ്റെ ഒരു ഡിഫറെൻറ്റ് കളറുണ്ട് കേട്ടോ നിങ്ങൾക്ക്. ഇവിടെ കാണുന്ന മൊത്തം ഉണ്ട് കേട്ടോ. ഒരു കളറല്ല, നിങ്ങൾക്കുള്ള ഇഷ്ടമല്ല എല്ലാ കളറും ഉണ്ട്. ഇതുപോലെ നമ്മളത് ഇത് കൈച്ചെയിനാണ്.
കഴിച്ചു.
ഇത് നമുക്ക് മൊത്തം കൈച്ചെയിനാണ് ഈ കാണുന്നത്. അതിൻ്റെ ഈ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് ഇതിൻ്റെ ഒരു ഗ്ലേസിങ് നിങ്ങൾക്ക് കാണുമ്പോൾ ഉണ്ടോ, വേറെ എങ്ങ് എവിടെയെങ്കിലും കിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഗ്ലേസിങ്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ വരുന്ന പറയുമ്പോൾ ജസ്റ്റ് 145 രൂപ മാത്രമേ ഉള്ളൂ. അപ്പം ഇതിനകത്ത് അടുത്തൊരു പാറ്റേണും ഉണ്ട്. ഇത് അതിനെക്കാട്ടി കുറച്ചുകൂടി സൈസ് ചെറുതായിട്ട് വരുന്നുള്ളൂ. ഇതും ജസ്റ്റ് 145 രൂപ ഉള്ളൂ. അതോടൊപ്പം നിങ്ങൾക്ക് ഈ ഒരു മോഡലിനകത്ത് തന്നെ ബ്ലാക്ക് അതുപോലെ നമ്മളെ ഒരു വൈറ്റിൻ്റെ ഒരു ഇതും വരുന്നുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ ഒരു ക്വാളിറ്റി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ കയ്യിലോട്ട് ഇടുമ്പോൾ ആ ഒരു തിളക്കം കണ്ടോ നിങ്ങൾ കണ്ടോ. ഇതൊക്കെ വരുന്നത് ജസ്റ്റ് ഒരു 145 തന്നെ ഈ എമൗണ്ടും വരുന്നത്. അതുപോലെ കുറച്ചും കൂടി ക്വാളിറ്റി അനുസരിച്ച് ആല കണ്ടോ, ഇത് നിങ്ങൾ എത്ര രൂപ നിങ്ങൾ വിചാരിക്കും. ഇതും ജസ്റ്റ് 145 രൂപ മാത്രമേ ഉള്ളൂ. ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ആ ഒരു ഫിനിഷിങ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവും. ഓക്കെ,
അത് കുട്ടികൾക്ക് ഉപയോഗിക്കണം, കൊച്ചു കൊച്ചു പിള്ളേർക്ക്.
കാണാൻ ഫുള്ള് ഇതാ ഈ ടൈപ്പൊക്കെ വരുമ്പോൾ
അത് ബാംഗിൾസ് ആണ്, അഡ്ജസ്റ്റബിൾ ബാംഗിൾസ്. കുട്ടികൾക്കും വലിയവർക്കും കൂടെ ഉള്ളത്.
നമ്മുടെ കയ്യിൽ ബാംഗിൾസിൽ
അഡ്ജസ്റ്റബിൾ ആണ്.
ആ ഓക്കെ. ഇതിപ്പോൾ ജസ്റ്റ് ഒരു ഫുള്ളും ക്ലിപ്സാണ് കേട്ടോ.
ഇതൊക്കെ വരുന്ന ജസ്റ്റ് 40 രൂപ മാത്രമേ ഉള്ളൂ. 40 രൂപ മുതൽ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് ആണ് ഇതിനകത്ത് തന്നെ വരുന്നത്. ഓക്കെ, 40 രൂപ, 50 രൂപ, 60 രൂപ ആ റേഞ്ചിൽ നിങ്ങൾക്ക് വരും. ഇതൊക്കെ നമ്മൾ അഡ്ജസ്റ്റബിൾ അല്ലേ, ഇത് കയ്യിലിടുന്ന തന്നെ. ഓക്കെ, അപ്പോൾ ഇതും വരുന്നത് ജസ്റ്റ് 165, അതുപോലെ 60, ജസ്റ്റ് 65 രൂപ മുതൽ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് ആണ്. അപ്പം വലിയവർക്കുള്ള അല്ലേ, വലിയവർക്കുള്ള സൈസും ഉണ്ട് കേട്ടോ. കൊച്ചുങ്ങൾ മാത്രമല്ല വലിയവർക്കുള്ള സൈസും ഉണ്ട്. കൊലുസാണ് കേട്ടോ. ഈ ജസ്റ്റ് തിന്നാണെങ്കിലും കാണാൻ നല്ല അടിപൊളിയാണ്. ജസ്റ്റ് 175-നാണ് ഇതിന് വരുന്നത്. അപ്പം ഇതിൻ്റെ തന്നെ നമ്മളൊരു റബ്ബറിൻ്റെ ഒരു മോഡൽ ത്രെഡ് ടൈപ്പ് വരുന്നത്. ഇത് ജസ്റ്റ് 55 രൂപ ഉള്ളൂ. ഓരോന്നിനും പാറ്റേൺ അനുസരിച്ചാണ് വരുന്നത്. അതുകൊണ്ട് ഇതിനെന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ച് വ്യത്യാസം വരുന്നുണ്ടോ. ഇതൊക്കെ ജസ്റ്റ് 135 രൂപ വരുന്നുള്ളൂ. ഓക്കെ, അത് അടുത്ത പാറ്റേൺ എന്ന് പറയുമ്പം ഇതും ജസ്റ്റ് 135 രൂപ ഉള്ളൂ. ഇത് നമ്മൾ റിങ് ടൈപ്പ് വരുന്നില്ലേ കയ്യിലിടുന്നത്, നമ്മളെ കയ്യിലൊരു റിങ്ങിൻ്റെ ഒരു മോഡലും കൂടി വരുന്നുണ്ട്.
ചെയ്യുന്നത്
അല്ല സോറി, കാലിൽ നമ്മളെ കാലിൻ്റെ നമ്മൾ റിങ് ടൈപ്പ് കൂടി വരുന്നുണ്ട്. അതെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കാണ്ട് വെറൈറ്റി ആയിട്ട് കളറുണ്ട്, വൈറ്റും വരുന്നുണ്ട്, ചേഞ്ച് കളർ ആ ചേഞ്ച് ഉണ്ട് കേട്ടോ. ഓക്കെ, നമ്മളെ ലേഡീസ്, ഓക്കെ, ഇതൊക്കെ നമ്മളെ ലേഡീസിൻ്റെ കളക്ഷൻസ് ആണ്. കൈ ചെയിനാണ് വരുന്നത്. ഇതൊക്കെ ജസ്റ്റ് 105, 130 ആ റേഞ്ചിന് മുതൽ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് ആണ്. ഓക്കെ, 105 മുതൽ സ്റ്റാർട്ടിങ് ആണ്. അതേപോലെ നിങ്ങൾക്ക് പാറ്റേൺ കളർ നിങ്ങൾക്ക് A to Z നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ ഒന്ന് A to Z നിങ്ങൾക്ക് എല്ലാ കളറും ഇവിടെ അവൈലബിൾ ആണ്. സമയം ഇത് നമ്മളെ എല്ലായിടും നോർമൽ മാലയാണ്. ഇത് മാലയൊക്കെ പ്രൈസ് എന്ന് പറയുമ്പം 245, അതുപോലെ 195, 165 ആ റേറ്റിലാണ് വരുന്നത്. അവിടെ ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഈ ഒരു മേളിൽ കാണുന്ന മൊത്തം ഉണ്ട്.
25 സ്റ്റാർട്ടിങ്.
അതേപോലെ ഇതിനകത്ത് സ്റ്റാർട്ടിങ് വരുന്ന എമൗണ്ട് എന്ന് പറയുമ്പോൾ ജസ്റ്റ് 75 റുപ്പീസ് മുതൽ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് ആണ്. ഈ റോയും റോയും ഫുള്ള് നിങ്ങൾക്ക് ഇവിടെ കളക്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ കൊച്ചുങ്ങൾക്കുള്ള ബണ്ണാണ്. ഇത് വരുന്നത് 6 പീസ് 30 രൂപ മാത്രമേ ഉള്ളൂ. അതോടൊപ്പം പല ടൈപ്പ് കളറും ഉണ്ട്. അതിൻ്റെ ചെറുത് ഒരു മോഡൽ വരുമ്പോഴത്തേക്ക് ഇത് ജസ്റ്റ് 12 പീസ് അല്ലേ, 12 പീസ് വരുന്നത്. ഇതും ജസ്റ്റ് 30 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഏറ്റവും ചെറുതുമുണ്ട്, അതും 12 പീസ് നിങ്ങൾക്ക് വരുന്നതൊക്കെ വെറും 30 രൂപ മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഓൾമോസ്റ്റ് നിങ്ങൾക്ക് വരുമ്പോൾ തന്നെ ഈ ഒരു ഡെക്കറേഷന് നിങ്ങൾക്ക് ഐറ്റംസ് എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് തീർച്ചയായിട്ടും ഇവിടെ ഇരുന്ന് ഉറപ്പായിട്ടും കിട്ടും. അതുപോലെ ഈ ഒരു പാറ്റേൺ എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ജസ്റ്റ് 50 രൂപയാണ് വരുന്നത്. ഇത് 2 പീസാണ് 50 രൂപ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് കുറച്ചും കൂടി തിക്കായിട്ട് തന്നെ റബ്ബർ, ഇത് നമ്മൾ റബ്ബറിൻ്റെ മോഡൽ വരുന്നില്ലേ, റബ്ബറിൻ്റെ മോഡൽ തന്നെ നമുക്ക് വരുന്നത്. ഇത് ജസ്റ്റ് 50 രൂപ, അതുപോലെ ഇത് 50 രൂപ മാത്രമേ ഉള്ളൂ. ചിലതിന് റേറ്റ് വ്യത്യാസം വരുന്നത് മാത്രമേ ഉള്ളൂ. ഓക്കെ, അതിൻ്റെ അടുത്ത പാറ്റേൺ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഇത് വരുന്നത് ജസ്റ്റ് 20 രൂപ, 6 പീസ് വെറും 20 രൂപ മാത്രമേ ഉള്ളൂ.
അപ്പം അടുത്തെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കത് വീണ്ടും ജസ്റ്റ് 50 രൂപ, 4 പീസ് 50 രൂപ വരും. ക്രഞ്ചീസ് എന്ന് പറയും. ഇതൊക്കെ വരുന്നത് ജസ്റ്റ് പീസ് വരുന്നത് 35 രൂപ അല്ലേ? 35 സ്റ്റാർട്ടിംഗ് ആണ് വരുന്നത് നിങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് അടുത്ത പാറ്റേൺ എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ജസ്റ്റ് 45 ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു തുണിയുടെ ഇത് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും കറക്റ്റ്. ഇതിൻ്റെ അടുത്ത ഒരു പാറ്റേൺ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതൊക്കെ ജസ്റ്റ് 20 രൂപ മാത്രമേ ഉള്ളൂ. എങ്ങും കൊടുക്കത്തില്ല. ജസ്റ്റ് 20, 35, അതുപോലെ 45. റേറ്റ് വ്യത്യാസം വരുന്നതിലും ക്വാളിറ്റി അതേ കണക്കായിരിക്കും നിങ്ങൾക്ക്. അതോടൊപ്പം അടുത്തെന്ന് പറയുമ്പോൾ ഇത് ജസ്റ്റ് 45 മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്തൊരു ഡെക്കറേഷൻ ആണ് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഒറിജിനൽ ചെടിയുടെ തന്നെ വരുന്നത്. അവിടെയൊക്കെ നമ്മൾ ക്ലിപ്പ് ടൈപ്പാണ് വരുന്നത്. ഇത് ജസ്റ്റ് വരുന്നത് 75 റുപ്പീസ് മാത്രമേ ഉള്ളൂ. പുതിയൊരു പാറ്റേൺ മോഡലാണ്. ഓക്കെ, അപ്പോൾ ഇതിനകത്താണ് ഈ ഒരു കളർ മാത്രമല്ല, ആണ്ട് ഇതുണ്ട് പിങ്ക്, അതേപോലെ പിങ്ക് ആണ്. ഈ ഒരു മൂന്ന് മോഡൽ നമുക്കിപ്പോൾ അവിടെ അവൈലബിൾ ആണ്. ഓക്കെ, അതേപോലെ നമ്മളെ കൊച്ചുങ്ങൾക്കുള്ള ഒരു കളക്ഷൻസും ഇവിടെ ഉണ്ട് കേട്ടോ. ആണ്ട് നോക്കിക്കോളൂ. ഈ ഒരു ക്ലിപ്പ് ആണ്ട് നോർമൽ ക്ലിപ്പ് ഉണ്ട്. ഇതൊക്കെ വരുന്നത് ജസ്റ്റ് 55 രൂപ. അതേപോലെ ആണ്ട് 55 മുതൽ നിങ്ങൾക്ക് 45 വരെ റേറ്റ് കുറഞ്ഞുകൊണ്ട് കൂടിയതുണ്ട്. ഓക്കെ, ആണ്ട് ഈ കാണുന്ന മൊത്തം ഉണ്ട്. ടൈപ്പ് വരുമ്പോഴത്തേക്ക് ഇതൊക്കെ ജസ്റ്റ് സ്റ്റാർട്ടിങ് 20 രൂപ മുതൽ വരുന്നുണ്ട്. അതോടൊപ്പം അടുത്ത പാറ്റേൺ എന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ചുകൂടി തിക്കായിട്ട് വരുന്നത് ഇത് ജസ്റ്റ് 40 ആണ് വരുന്നത്. അതിൻ്റെ അടുത്ത പാറ്റേൺ എന്ന് പറയുമ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് അതിനകത്ത് ക്വാണ്ടിറ്റി കാര്യങ്ങളെല്ലാം ഉണ്ട്. ക്വാളിറ്റി നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഇതൊക്കെ വരുന്നത് പറയുമ്പോഴത്തേക്ക് ജസ്റ്റ് 15 രൂപ മാത്രമേ ഉള്ളൂ. ആരും കൊടുക്കാത്തൊരു ഓഫറിൽ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. വരുന്ന അടുത്ത fancy യുടെ തന്നെ ഇതിനകത്ത് വരുന്നത് പറയുമ്പോൾ 2 പീസ് ജസ്റ്റ് 165 രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വൈറ്റ് ഡയമണ്ട് ആണ്, ഡയമണ്ട് കളറാണൊക്കെ വരുന്നതുണ്ട്. ജസ്റ്റ് അതെല്ലാം ജസ്റ്റ് വെറും 165 രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ നിങ്ങൾക്ക് എന്ന് പറയുമ്പോൾ അടുത്ത പേളിൻ്റെ ടൈപ്പുണ്ട്. അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതായത് 2 പീസ് വെറും 60 രൂപ മാത്രമേ ഉള്ളൂ. അതേപോലെ ഈ ഒരു പാറ്റേൺ വരുമ്പോഴത്തേക്ക് റേറ്റ് വ്യത്യാസമുണ്ട്. നമ്മൾ ഈ ഒരു വൈറ്റിൻ്റെ പേളൊക്കെ വരുമ്പോഴത്തേക്ക് ജസ്റ്റ് 95 ആണ് വരുന്നത്. ഓക്കെ, നമ്മൾ ഇതിനകത്ത് വരുന്നത് പറയുമ്പോഴത്തേക്ക് നമ്മുടെ fancy ടൈപ്പ് തന്നെയാണ് വരുന്നത്. അപ്പം ഇതിനകത്ത് വരുന്ന നാലെണ്ണം ജസ്റ്റ് 135 രൂപ ഉള്ളൂ. ഈ നമ്മൾ ബ്ലാക്കും അതുപോലെ എല്ലാ കളറും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ഓഫർ മിസ് ചെയ്യരുത്. ജസ്റ്റ് 4 പീസ് 135 രൂപ മാത്രം. ഓക്കെ, ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ജസ്റ്റ് 35 രൂപ. നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത പ്രൈസിൽ 35 രൂപയാണ് മുക്കി ടൈപ്പിൽ വരുന്നതെല്ലാം. അതിൻ്റെ അതുപോലെ അത് കഴിഞ്ഞാൽ പിന്നെ അടുത്തൊരു പാറ്റേൺ അത് ചെറുതാണെങ്കിലും ഇത് വരുന്നത് ജസ്റ്റ് 25 രൂപ മാത്രമേ ഉള്ളൂ. ഈ ഒരു ഓഫർ മിസ് ചെയ്യരുത്. അതുപോലെ നമുക്ക് അത് കഴിഞ്ഞാൽ അടുത്ത വരുന്ന പറയുമ്പോഴത്തേക്ക് 55 റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ എല്ലാം മനസ്സിലാവും. ഫുള്ളും A to Z കുറഞ്ഞ ഐറ്റംസ് തന്നെ നിങ്ങൾക്ക് തന്നെ കിട്ടും കംഫർട്ടബിളായിട്ട്. അതോടൊപ്പം കുറച്ചുകൂടി നമ്മൾ മുന്നോട്ട് വരുമ്പോഴത്തേക്ക് അടുത്ത വരുമ്പോഴത്തേക്ക് 95, അതുപോലെ 125 രൂപ, 105 രൂപ ആ റേഞ്ചിൽ നിങ്ങൾക്ക് ഈ ഒരു ഇങ്ങോട്ടൊന്ന് ഇതും കൂടി ഒന്ന്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വീണ്ടും അടുത്ത ഈ ഒരു ഏറ്റവും എൻഡ് വരുമ്പോഴത്തേക്ക് കുറച്ചും കൂടി ഗ്ലേസിങ് ആയിട്ടുള്ള മാല വരുന്നുണ്ട്. ഇതൊക്കെ ജസ്റ്റ് 265 രൂപ റേറ്റിംഗ് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ഓക്കെ, 265. അതുപോലെ റേറ്റ് ഓരോ മോഡലിനും വ്യത്യാസം വരുന്നത് മാത്രമേ ഉള്ളൂ. അതോടൊപ്പം നമുക്ക് ലേഡീസിന് ആവശ്യമുള്ള നമ്മളെ ക്രീം കാര്യങ്ങളും അതേപോലെ നമ്മളെ ഫേസ് വാഷ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഏറ്റവും ഉണ്ട്. അതുപോലെ നമ്മളെ ഫോഗ് ടൈപ്പും ഉണ്ട്. ഇതിപ്പോൾ ജസ്റ്റ് എല്ലാവർക്കും വൈറലാണ് ഈ ഫോഗ് ടൈപ്പ്. ഇത് പറയുമ്പോൾ നമുക്ക് ബേബീസിനുള്ള ഒരു ഹിമാലയ ടൈപ്സ് ഇത് ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത നമുക്ക് പറയുമ്പോൾ കമ്മലിൻ്റെ ആണ്, fancy ടൈപ്പാണ് ഈ ഫുള്ളും വരുന്നത്. സ്റ്റാർട്ടിങ് 185 രൂപ മുതൽ ഇവിടെ നിങ്ങൾക്ക് ഉണ്ട്. അതേപോലെ നിങ്ങൾക്ക് അടുത്തൊരു പാറ്റേൺ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഫ്ലവർ വരുന്നുണ്ട്. നിങ്ങൾക്ക് അടുത്തൊരു കിടിലൊരു കളറാണ് വരുന്നത്. ജസ്റ്റ് ഇത് ഒറിജിനൽ ഫ്ലവറാണ് കേട്ടോ, നമ്മൾ സാധാരണ ഒറിജിനൽ ഫ്ലവറാണ്. ഇതിന് വരുന്നത് ജസ്റ്റ് 325 രൂപയാണ്. ഇതിൻ്റെ തന്നെ നമുക്ക് വേറെ ടൈപ്പ് കളറും വരുന്നുണ്ട് ഫ്ലവറിൻ്റെ തന്നെ. കണ്ടോ? അടുത്ത നിങ്ങൾക്ക് പാറ്റേൺ എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ഇതും ജസ്റ്റ് 325 രൂപ ഉള്ളു. ഒറിജിനൽ നമ്മളൊരു ചെടിയാണ് വരുന്നത്, ഫ്ലവറാണ് വരുന്നത് കേട്ടോ. ഇത് ഏറ്റവും വലിയ കാട് വെക്കുന്നു ഇതൊക്കെ. ഇപ്പോൾ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ അടുത്തൊരു ഫാൻസിയുടെ കമ്പനിയാണ് വരുന്നത്. അത് ഇതിനകത്ത് A to Z നിങ്ങൾക്ക് എല്ലാ കളറും ഇവിടെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമ്മൾ അടുത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ജിമിക്കിയുടെ മോഡലാണ്. അപ്പോൾ A to Z എല്ലാം നല്ല ക്ലിക്കായ, നല്ല ക്ലിക്ക്, ഭയങ്കര ക്ലിക്കല്ലേ ജിമിക്കിയൊക്കെ. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഏതാ ചെയ്യുന്നത് fancy ടൈപ്പ് വരുന്ന കേട്ടോ, ട്രെൻഡി ആയിട്ടുള്ള. ഓക്കെ, ഇതിനകത്ത് തന്നെ നിങ്ങൾക്ക് എല്ലാ കളറും ഉണ്ട്. ഡിഫറെൻറ്റ് കളർ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇതോ മെറ്റൽ ടൈപ്പ്. ഇതും നമ്മൾ അടുത്തെന്ന് പറയുമ്പോഴത്തേക്കും ഫുള്ളും മെറ്റൽ ടൈപ്പാണ് കേട്ടോ വരുന്നത്. അതേപോലെ ജിമിക്കിയുടെ ഉണ്ട്. നോർമലി നിങ്ങൾക്ക് കുറച്ചൊന്ന് സൂം ചെയ്തോ, സൂം ചെയ്ത് കാണിച്ചാൽ ഫുള്ളും നിങ്ങൾക്ക് മെറ്റലിൻ്റെ വരുന്നുണ്ട്. അതേപോലെ ജിമിക്കി മോഡലാണ് ഈ വരുന്നതെല്ലാം. ഓക്കെ, ഇതും ജസ്റ്റ് ഒന്ന് റൺ ചെയ്ത് കാണിച്ചു. ഇത് അല്ല, ശരി, നെയ് പോളിഷല്ലേ.
അല്ല, നെയ് പോളിഷ്.
ഓക്കെ ഗൈസ്, അതേപോലെ ഇത് ഫുള്ള് നമുക്ക് നെയ് പോളിഷാണ്. നമുക്ക് അതേപോലെ ഓരോ ബ്രാൻഡുണ്ട്, ജെന്നി, അതേപോലെ തന്നെ കളർഫുൾ ക്യൂൺ, കളർഫുൾ. ഈ ഒരു പാറ്റേൺ കണ്ടോ നിങ്ങൾക്ക് കാണുമ്പം തന്നെ ആ ഒരു മെറ്റാലിക് കണ്ടോ, ഫുള്ളും നല്ലൊരു ഡിസൈനോടുകൂടി ഇവിടെ ട്രെൻഡിങ് ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അതോടൊപ്പം നമുക്ക് ഇതിനകത്ത് വരുന്ന അടുത്ത ഐലൻഡറാണ്. അതിൻ്റെ ഐലൻഡറിനകത്ത് വരുമ്പോൾ നമുക്ക് ഡാസ്ലർ വരുന്ന ലാക്മിയാണ്. പിന്നെ അടുത്ത അപ്സര, അങ്ങനെ ഒരു ലാക്മേ,
അത് റിമൂവർ.
ലാക്മേ, അതുപോലെ നമ്മളെ റിമൂവർ
Normal type.
Normal type തന്നെ വരുന്നത്. ഇത് നമ്മുടെ ക്യൂടെക്സ്. ഇതൊക്കെ വരുന്നത് നമുക്ക് ഫൗണ്ടേഷനാണ്, ലേക്മി, അതുപോലെ ഡാസ്ലർ. പിന്നെ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഫുള്ളും ലേഡീസിൻ്റെ ലിപ്സ്റ്റിക്സ് ആണ് വരുന്നത് കേട്ടോ. ഈ സ്റ്റാർട്ടിങ് വരുന്നത് 115 മുതൽ സ്റ്റാർട്ടിങ് ആണ്. നിങ്ങൾക്ക് അതേപോലെ ആ റേറ്റ് വ്യത്യാസം വരുമ്പോൾ, അല്ല, ക്വാളിറ്റിയുടെ ചേഞ്ച് ആവും തോറും നിങ്ങൾക്ക് റേറ്റ് ചെറുതായിട്ടുള്ള വ്യത്യാസം വരുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ A to Z full നിങ്ങൾക്ക് പാറ്റേൺ ഉണ്ട്. ജസ്റ്റ് ഇവിടുന്ന് കാണുമ്പോൾ തന്നെ നിങ്ങൾ ഡെക്കറേഷൻ, നിങ്ങൾക്ക് ഏതൊരു ഷോപ്പിൽ പോയാലും നമ്മൾ ആ ഒരു മെൻറ്റാലിറ്റിയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഫുള്ളും ഡെക്കറേഷനാണ് കേട്ടോ. അതേപോലെ തന്നെ അടുത്തൊരു പാറ്റേൺ എന്ന് പറയുമ്പോൾ ഈ ഒരു സെക്ഷനും അടുത്ത ഈ കളർ ബാഗാണ് ഫുള്ളും കേട്ടോ. ഇതിൻ്റെ പ്രൈസും എല്ലാം നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ മറക്കാതെ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അതോടൊപ്പം ഇവിടെ വരുന്ന പിള്ളേർക്ക് ഏറ്റവും മനോഹരമായ കളിപ്പാട്ടങ്ങൾ സഹിതം ഇവിടെ ഉണ്ട് കേട്ടോ. കുഞ്ഞു കാറുകൾ മുതൽ ഉണ്ട്. എങ്ങും ഈ ഒരു ഷോപ്പിനകത്ത് ഫുള്ളും, അതായത് പിള്ളേർക്കുള്ള സഹിതം ഫുള്ളും ഇതിനകത്തുണ്ട്. അപ്പം ആരും മറക്കരുത്. അതേപോലെ ഇതിൻ്റെ ഏറ്റവും ടോപ്പിംഗ് എന്ന് പറയുമ്പോൾ നമ്മുടെ കുട്ടികൾക്കുള്ള മറ്റേ പാക്കറ്റ് കിറ്റ് ഫുള്ളും ഉണ്ട്. ഇതിൻ്റെ ബ്രഷാണ് ഈ ഒരു മോഡൽ വരുന്നത് തന്നെ. ഓരോന്നിനും ഓരോ ടൈപ്പ് ഉണ്ട്. നിങ്ങൾക്ക് ഏത് വേണോ വേണമെന്ന് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞുതരും. അതേപോലെ നമുക്ക് കൊച്ചു പിള്ളേർക്ക് ഇടാവുന്ന ടെമ്പററി ആയിട്ടുള്ള നമ്മളെ സ്നെയിൽസ് ആണ് കയ്യിലിടുന്നത്. ഓക്കെ, അതും ഡെക്കറേഷൻ കളറുണ്ട്. ഇതുപോലെ നമുക്ക് ഇതിനകത്താണ്ട് ഹിമാലയയുടെ ഒരു പുതിയ ഷാമ്പുവും വരുന്നുണ്ട്. അതുപോലെ നമ്മളെ ഹിമാലയയുടെ തന്നെ പ്യൂരിഫൈങ് ഒരു ഇത് വരുന്നുണ്ട്. ഇങ്ങനെ പയ്യെ കാണിച്ചാണ് ഇതാ
ഈ ഐറ്റംസിനെ പിടിപ്പിച്ച് ഈ ഐറ്റംസിനെ
കേട്ടില്ല. അതേപോലെ നമുക്കിതിൻ്റെ ബ്രാൻഡ് എന്ന് പറയുമ്പോഴത്തേക്ക് ബയോട്ടിക്കും അതുപോലെ പിൽഗ്രീമും ഉണ്ട്. നിങ്ങൾക്ക് ഈ കാണുന്ന എല്ലാ ബ്രാൻഡ് A to Z 20 ഐറ്റംസിൽ കൂടുതൽ നിങ്ങൾക്ക് ബ്രാൻഡ് ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ഇപ്പം ഏതാണെങ്കിലും ശരി, നിങ്ങൾക്ക് ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ആ കോൺടാക്ട് നമ്പറും ലൊക്കേഷൻ എല്ലാം നമ്മളൊരു പിൻ ചെയ്തേക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ചു ചോദിക്കാം. അതുപോലെ നിങ്ങൾക്കിപ്പോൾ ഏത് ക്രീമാണെങ്കിലും ശരി, നിങ്ങൾക്ക് അതിൻ്റെ ഒരു പിക്ക് സഹിതം കാറ്റലോഗ് എല്ലാം ഇട്ടുതരും. നിങ്ങൾക്ക് കൊറിയർ വഴിയാണെങ്കിൽ കൊറിയർ വഴിയായിരിക്കും. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇവിടെ വരുന്നവർ ജസ്റ്റ് ഒന്ന് നമ്മളൊരു ഷോപ്പിൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കംഫർട്ടായിട്ടുള്ള നിങ്ങൾക്ക് പ്രൈസ് ഇവിടെ കിട്ടും. ഓക്കെ ഓക്കെ
മൊത്തത്തിൽ ഷോർട്ട് കാണിച്ചേക്കണേ.
അതായത് ഒന്നല്ല രണ്ടല്ല 20 ടൈപ്പ് മോഡലും ബ്രാൻഡിൻ്റെ ഐറ്റം നമുക്ക് ഇവിടെ ഓൾറെഡി അവൈലബിൾ ഉണ്ട്. ഓക്കെ, ട്രെൻഡിങ് ആയ എല്ലാ ബയോട്ടിക് ഐറ്റംസും നമുക്കിവിടെ നമ്മുടെ Seemas ladies collections available ആണ്. അപ്പം നിങ്ങൾക്ക് എല്ലാ കളക്ഷൻസും ഏറ്റവും ഇവിടെ എല്ലാം ഉണ്ട്, നിങ്ങൾക്ക് നോക്കാം. ബയോട്ടിക് ഇപ്പോൾ ഓൾറെഡി നല്ല ട്രെൻഡിങ് ആണ്. ഓക്കെ, അതായത് കേൾക്കാത്ത കളേഴ്സാണ് കേട്ടോ. A to Z എല്ലാം ഉണ്ട് ബ്രാൻഡും. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ നമ്മൾ നമ്പർ കൊടുത്തേക്കാം. അതുപോലെ നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.